എന്താ സാധനം?
ഇത് കുമ്പളം.
കുമ്പളം. അത് പറയാൻ കാരണം എന്താ കുമ്പളാണെന്ന്?
ഇതിനുള്ളെന്താ കളറ്?
ഉള്ള് വെള്ള.
ആ, വെള്ള മത്തന്. പിന്നെ മറ്റേ കളർ എന്തെങ്കിലും?
മഞ്ഞ, മഞ്ഞ ഉണ്ടോ?
ആ, മഞ്ഞ കളറ് കുമ്പളം.
ഇതിപ്പോ എന്താണ്? ഇത് കുമ്പളം.
ഇത് ഉള്ളിലെന്താ കളറ്?
ഉള്ളിലെ കളറ് വെള്ളയും മഞ്ഞയായിരിക്കും. ഇത് അങ്ങനെയാണ് മനസ്സിലാക്കലല്ലേ? വെള്ളരി അല്ലേ?
വെള്ളരിയല്ല.
വെള്ളരി എനിക്കൊന്ന് ചരങ്ങ.
ചെരങ്ങല്ല.
ഉരുണ്ട ചരങ്ങ. ഇത് ഇത് വെള്ളരി അല്ലേ? വെള്ളരി അല്ലേ ഇത്?
ഇതെന്തേ?
ഓൻ പറഞ്ഞ കുമ്പളാണ്, ഞാൻ പറഞ്ഞ വെള്ളരിയാണ്.
ആ.
മത്തനായി.
മത്തന്. ഞാൻ പറഞ്ഞത് ഉള്ളിൽ വെള്ളയാണെങ്കിൽ മത്തന്, ഉള്ളിൽ മഞ്ഞയാണെങ്കിൽ കുമ്പളം.
കുമ്പളം.
വെള്ളരിക്കാന്ന് വെച്ചാൽ കുറച്ചൊരു ഇങ്ങനെ ഒരു മുട്ടാകൃതിയിൽ നീണ്ടു വരും.
എങ്ങനെ ഉരുണ്ട? അതിന് ഉരുണ്ട ഉണ്ടാവില്ല.
ഏ.
ഉരുണ്ട.
ഉണ്ടാവും കുറച്ചൊക്കെ.
എന്ത്? കുഞ്ചിച്ചരങ്ങ, കുഞ്ചിച്ചരങ്ങ. ഏ, ഇല്ലല്ല, ഇല്ല, ചിരങ്ങ ഇങ്ങനെ ഉണ്ടാവില്ലേ? കുഞ്ചി ചിരങ്ങ അല്ലേ?
ഒരു കാര്യം ചെയ്യാം, നമുക്കിത് പളം നോക്കാം.
നാളെ ഏതായാലും ഇത് കറിയൊക്കെ വരും. നീ കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. കത്തിരി നോക്കുക. അതൊന്ന് ഞാൻ എൻ്റെ സംശയം ദൂരീകരിക്കണം, നമ്മൾ ആവശ്യമാണ്. കട്ട് ചെയ്യും.
ഇങ്ങനെ.
എങ്ങനെ കട്ട് ചെയ്തു? ഉള്ളുമ്പോ കളർ ഉണ്ടാവുന്നില്ലോ. എന്താണ്? വെള്ളയാണ്. എന്താണ് ഇത് വന്ന്? ഏ?
ഇതെന്താ?
എന്താ? വെള്ളയാണ്, കളർ വെള്ളയാണ്.
മത്തനായിരിക്കും അല്ലേ?
ഏ, വെള്ളയാണല്ലോ. അല്ല, ഇതിന്റെ പ്രത്യേകത എന്താ പിന്നെ? ഏ? ഇത് പറയ്.
മാതിരി.
അപ്പൊ ഞാൻ ഉള്ളു കണ്ടാ അറിയാന്ന് പറഞ്ഞിട്ട്.
മത്തേ.
മത്തനെ ഉറപ്പിച്ചോ? അത് മഞ്ഞല്ലല്ലോ, അല്ല, വെള്ളയാണ്.
ഉറപ്പിച്ച്. വെള്ള മത്തേ.
ആ, മഞ്ഞയാണെങ്കിലാണ്.
മഞ്ഞ കുമ്പളം.
മഞ്ഞയാണെങ്കിൽ കുമ്പളം. മത്തനല്ലേ ഉറപ്പിച്ചത്?
ഉറപ്പിക്കാം.
കുമ്പളല്ലല്ലോ.
ഉം.
ഓ, ഓക്കെ എന്നാ. ഏതായാലും ഗായ്സ്, നിങ്ങൾ പറയും.
ഇത് മത്തനാണോ അതോ കുമ്പളാണോ?
കുമ്പളാണോ?
അതോ വെള്ളരിയാണോ?
സാലിൻ്റെ അഭിപ്രായത്തിൽ എന്താണ്? മത്തനിലും പൊളിച്ചപ്പോൾ ഉറപ്പിച്ചു. പക്ഷെ ഉള്ള് വെള്ളമായതുകൊണ്ടാണ് ഉറപ്പിച്ചത് കേട്ടോ. മഞ്ഞയാണെങ്കിൽ ഉറപ്പിച്ചത് മത്തന. എന്താണ്? കുമ്പളാണ്, കുമ്പളാണ്.
കുമ്പളം.
കുമ്പളത്തിന്റെ കളർ എന്താ? വെള്ളയല്ലേ? പച്ചനെ?
അത് പച്ച ഉണ്ടാവും കുറച്ച്, എന്താ ആയിക്കഴിഞ്ഞാൽ പുറം കുറച്ച് മഞ്ഞയായി വരും.
ഏത് കുമ്പളം? കുറച്ച് ഇത് മൂത്ത് വരുമ്പോൾ മഞ്ഞയാവും കുമ്പളം.
മൂത്ത് വരുമ്പോൾ. ആ ആ.
ആ, ശരി. ആ.
ഇത് ചിരങ്ങയല്ല, ചിരങ്ങ നീണ്ട്.
ഒരറിവും ചെറുതല്ല ഗായ്സ്, എല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ, എന്നാ നെക്സ്റ്റ് വീഡിയോയുമായി, മത്തൻ വീഡിയോയുമായി വരും നെക്സ്റ്റ്. ഇത് കുമ്പളം, ഇതെന്ത് സ്ഥിരീകരിച്ചപ്പോൾ നമ്മൾ മത്തൻ, അത് കുമ്പളം ഉറപ്പിച്ചിരിക്കുന്നു.
മത്തനെ ഉറപ്പിച്ച്.
Okay guys, bye.